ചരിത്രപ്രസിദ്ധവും സ്ത്രീ ശബരിമലയുമായ ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിശ്വപ്രസിദ്ധമായ പൊങ്കാലയ്ക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാലയോടനുബന്ധിച്ച് ക്ഷേത്ര ശ്രീകോവിലിന് മുമ്പിൽ പണ്ടാര പൊങ്കാല അടുപ്പുകൾ സ്ഥാപിച്ചു. ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളോടുകൂടിയാണ് അടുപ്പ് സ്ഥാപിച്ചത്. പൊങ്കാല ദിനത്തിൽ പണ്ടാര പൊങ്കാല അടുപ്പിൽ നേദ്യം പാകം ചെയ്യും. ഈ അടുപ്പിൽ നിന്ന് അഗ്നി സ്വീകരിച്ചാണ് ഭക്തർ പൊങ്കാല അടുപ്പുകൾ കത്തിക്കുന്നത്. പണ്ടാര പൊങ്കാല അടുപ്പിൽ പാകപ്പെടുത്തുന്ന നേദ്യം ദേവിക്ക് സമർപ്പിച്ച ശേഷം ഭക്തർക്ക് വിതരണം ചെയ്യും. രാഷ്ട്രപതിയുടെ സന്ദർശനം, നഗരത്തിൽ ഗതാഗത നിയന്ത്രണം. സന്ദർശനത്തിനോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇന്നും നാളെയും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായി Assistant City Police Commissioner P Anilkumar അറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 9 മണി വരെയും നാളെ രാവിലെ 6 മണി മുതൽ 11 മണി വരെയുമാണ് നിയന്ത്രണം. നിയന്ത്രണങ്ങളുടെ ഭാഗമായി ഇന്ന് വൈകുന്നേരം 4 മുതൽ രാത്രി 9 മണി വരെ ശംഖുമുഖം ഡൊമസ്റ്റിക് എയർപോർട്ട് വരെയുള്ള റോഡിലും എയർപോർട്ട് ആറാട്ട് ഗേറ്റ്, വള്ളക്കടവ്, ഈഞ്ചക്കൽ, മിത്രാനന്തപുരം, SP fort, Sreekanteswaram park, Thakaraparambu മേൽപ്പാലം, ചൂരക്കാട്ടുപാളയം, തമ്പാനൂർ ഫ്ലൈ ഓവർ, തൈക്കാട്, വഴുതക്കാട്, വെള്ളയമ്പലം, കവടിയാർ റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കുന്നതല്ല. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള പ്രധാന റോഡുകളിലും സമീപമുള്ള ഇട റോഡുകളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള റൂട്ടിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ റിക്കവറി വാഹനം ഉപയോഗിച്ച് നീക്കം ചെയ്ത് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ACP അറിയിച്ചു. രാഷ്ട്രപതിയുടെ റൂട്ട് സമയത്ത് പ്രധാന റോഡിൽ വന്നു ചേരുന്ന ഇട റോഡുകളിലും ഗതാഗതത്തിന് നിയന്ത്രണമുണ്ടാകും. വിമാനത്താവളത്തിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും പോകുന്ന യാത്രക്കാർ മുൻകൂട്ടി യാത്രകൾ ക്രമീകരിക്കേണ്ടതാണ്. കേരള തീരത്ത് വൻ പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തിയതായി അധികൃതർ. കേരളത്തോട് ചേർന്നുള്ള ആഴക്കടലിൽ വൻ പ്രകൃതിവാതക സമ്പത്തുണ്ടെന്ന് കരുതുന്ന മേഖലയിൽ ഡ്രില്ലിങ്ങിന് തുടക്കമിട്ടിരിക്കുകയാണ് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ ഇന്ത്യ. കേരള കൊങ്കൺ ബേസിനിൽ എന്ന് വിളിക്കുന്ന കേരളത്തിന്റെ തെക്ക് അറ്റം മുതൽ മഹാരാഷ്ട്ര വരെ നീളുന്ന കടൽ തീരത്ത് കൊല്ലത്തോട് ചേർന്നാണ് പര്യവേക്ഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. കേരള കൊങ്കൺ മേഖലയിൽ കൊല്ലം തീരത്ത് നിന്ന് 20 നോട്ടിക്കൽ മൈൽ അകലെയാണ് ജാക്കപ്പ് ഡ്രില്ലുകൾ സ്ഥാപിച്ച് 60,000 മീറ്റർ ആഴത്തിൽ കിണർ നിർമ്മിച്ചാണ് ഓയിൽ ഇന്ത്യയുടെ പര്യവേക്ഷണം. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയതും ഏറ്റവും കൂടുതൽ ആഴമുള്ള പര്യവേക്ഷണ കിണറാണ് കൊല്ലം തീരത്ത് നിർമ്മിക്കുന്നതെന്ന് ഇന്ത്യയുടെ പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിയായ ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. കൊല്ലം കൊങ്കൺ ബെൽറ്റിൽ കണ്ടെത്തിയിരിക്കുന്ന എണ്ണ നിക്ഷേപം വളരെ വലുതും ആഭ്യന്തര എണ്ണ പ്രതിസന്ധി ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കുന്നതുമായിരിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ലക്ഷാർച്ചന വ്യാഴാഴ്ച നടക്കും. ഭക്തജനങ്ങൾക്ക് ടിക്കറ്റ് 100 രൂപ നിരക്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്.
തദ്ദേശ തിരഞ്ഞെടുപ്പ്: സംസ്ഥാനത്ത് ഡ്രൈ ഡേ ഉത്തരവിറങ്ങി. തെക്കൻ ജില്ലകളിൽ ഡിസംബർ 7-ന് വൈകിട്ട് 6 മുതൽ ഡിസംബർ 9 വൈകിട്ട് 6 വരെയും വടക്കൻ ജില്ലകളിൽ ഡിസംബർ 9-ന് വൈകിട്ട് 6 മുതൽ ഡിസംബർ 11 വൈകിട്ട് 6 വരെയുമാണ് മദ്യനിരോധനം. വോട്ടെണ്ണൽ ദിനമായ ഡിസംബർ 13-നും ഡ്രൈ ഡേ ആയിരിക്കും.